ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറഞ്ഞെന്ന് എനിക്കറിയാം.
ആ.
അതിന് ഇവര് പറയുന്നത് പിന്നെ ഇവരുടെ ഇവര് സെലിബ്രേറ്റീവായി ഇവരുടെ അവർ കൊടുത്തോണ്ട് ബാക്കി വസ്തു വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ വിൽക്കാൻ വേണ്ടിയാണെന്ന്
ഒരിക്കലുമല്ല. ഇവർക്ക് കൊടുത്ത് അവിടെ പോയതിനു ശേഷം ഇന്ന് വരെ ഒരു സെന്റ് വസ്തു അച്ഛൻ വിറ്റിട്ടില്ലെന്ന് എനിക്കറിയാം. കഷ്ടം എന്നെപ്പോഴും പറയും. അപ്പൊ അവന് ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ മനസ്സിൽ പോലും തോന്നി, എടാ എന്റെ പപ്പ പപ്പാടെ ഫോ ഇത് ഫോട്ടോ എല്ലാം കൊണ്ടുവന്ന് അതിന്റെ അടി ഇട്ടേക്കുന്നു, ഇവിടെ ഒന്നും ഇല്ലല്ലോ അവൻ ചിന്തിച്ചു കാണും. അവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
അതെ, ഞാൻ
കാണാത്ത നിങ്ങൾ എങ്ങനെ രണ്ട് രണ്ട് ഒരു അതുൽ വ്ളോഗർക്കെതിരെ എങ്ങനെ കേസ് കൊടുത്തു? ഈവൻ ചാറ്റിങ് അല്ലെങ്കിൽ ഫോൺ വിളികള്, എനിക്കിപ്പോൾ ധാരാളം ആളുകൾ നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ടുള്ള ധാരാളം ആളുകൾ എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഞാൻ ഇത്രയും രൂപ വന്നോ? എനിക്ക് പിന്നെ ഞാൻ എനിക്ക് ആ അവിടുത്തെ വീട്ടിലത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഞാൻ ഈ വീഡിയോ ഇട്ടതിനെതിരെ ഇത് ഈ വീഡിയോ കണ്ടിട്ട് സുധി പിന്നെ രേണു സുധിയോ അല്ലെങ്കിൽ രേണു സുധിയുടെ പപ്പായോ ആരെങ്കിലും എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്കെതിരെ രേണു സുധി വീഡിയോ ചെയ്യണമെന്നാണ് പറയുന്നത്.
കൂടുതൽ പറയാനുണ്ട് എന്നാണ്.
ആ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏറ്റവും സെഡ് കാര്യങ്ങൾ അപ്പൊ ഞാൻ വെളിപ്പെടുത്തും.
അല്ല,
ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ തിരിച്ചു പറയും, നിങ്ങൾ ചവിട്ടിയെ കടിക്കാത്ത പാമ്പില്ല. ഞാൻ ആ നിങ്ങളെ പപ്പായോ രേണുവിനെയോ അല്ലെങ്കിൽ ആ കുടുംബത്തെ ഒരിക്കലും ഞാൻ മോശമായി ചിത്രീകരിച്ചിട്ടില്ല, ഒരിക്കലും ഞാൻ മോശമായി ചിത്രീകരിക്കുകയില്ല. അത് എന്നിൽ തന്നെ തീരണമെന്നാണ് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എന്നിൽ തന്നെ തീരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും രേണു സുധിയെ മോശമായി ഞാൻ ചിത്രീകരിക്കത്തില്ല. അതൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ കിടക്കണം. പക്ഷെ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും സെഡ് കാര്യങ്ങൾ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രേണു സുധി വലിയ ക്രിമിനലാണെന്നോ ഒന്നുമല്ല, പല കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, ഈവൻ ചാറ്റിങ് അല്ലെങ്കിൽ ഫോൺ വിളികള്, എനിക്കിപ്പോൾ ധാരാളം ആളുകൾ നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ടുള്ള ധാരാളം ആളുകൾ എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നു.
അപ്പം ഇനിയും ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഇത്രയും രൂപ വന്നോ? എനിക്ക് അത്ഭുതമായി.
ഇപ്പോൾ പറയുന്നത് എനിക്ക്
ഞാൻ വീണ്ടും പറയുന്നു, രേണുസുധിയോടും പപ്പാടുത്തും ആ വീട്ടുകാരോടും പറയുന്നു, ആ വീട് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോ അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു വീട് പണി പണിഞ്ഞു, അവിടെ പണിയാര് വെള്ളം ഒഴിക്കും, നമ്മളും പോയി വെള്ളം ഒഴിക്കണം, നമ്മളും പോയി വെള്ളം ഒഴിക്കണം, നമ്മളും പോയി വെള്ളം ഒഴിക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചാൽ മാത്രമേ, വാർത്ത് വാർത്തിട്ട് വാർപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ അതിന് മുകളിൽ ചെറിയ ഇത് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വാർപ്പിന്റെ മുകളിൽ വെള്ളം ശേഖരിച്ച് വെക്കും. എന്നാലേ ആ ഒരു കോൺക്രീറ്റിങ് ഇതാവത്തുള്ളൂ. അതൊന്നും
അതാണ് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്
ബുദ്ധിമുട്ടെന്നുള്ള എനിക്ക് തോന്നുന്നു ആ വീട് പണിഞ്ഞ് പണിഞ്ഞ ഒരുപാട് ഒരുപാട് പേര് വീട് പണി പൈസ പൈസ വാങ്ങാതെ ഒരുപാട് തൊഴിലാളികൾ ഒരു പൈസ മേടിക്കാതെ ആ വീടിന് വേണ്ടി വന്ന് പണിഞ്ഞിട്ടുണ്ട്.
വീട് പണി സമയത്താണെങ്കിൽ
അതിലാരൊക്കെയോ ഒരുപക്ഷെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാഞ്ഞ, ദാഹജലം കൊടുക്കാഞ്ഞപ്പോ അവരുടെ മനസ്സ് ഒരുപക്ഷെ വേദനിച്ചുകൊണ്ടായിരിക്കും ഇപ്പൊ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഇതിനടിയിൽ വരുന്ന ഓരോ കമന്റുകളും വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആ പണിക്കാർക്ക് അത്രയും വെയില്, നമ്മൾ ഞാനിപ്പോ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു ഒരു വെയിലത്ത് ഒരു കുട പോലും ചൂടാതെ എനിക്ക് നിൽക്കാൻ പറ്റുമോ? ഞാൻ അപ്പോഴേ ഡി പിന്നെ എന്റെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ട് ഡീഹൈഡ്രേഷൻ സംഭവിച്ച് അപ്പോഴേ വേറെ വീണിയാവും. അപ്പൊ ആ പണിക്കാരെന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും.
അപ്പം ഈ പറയുന്നതെല്ലാം കേൾക്കുമ്പോ അവർക്ക് വലിയൊരു വിഷമമാണ്.
തീർച്ചയായിട്ടും തങ്കച്ചായ പിന്നെ പിന്നെ പപ്പായ ഞാൻ വിളിച്ചിട്ടില്ല പപ്പ, അവർക്ക് വെള്ളം എന്തേ കൊടുക്കാൻ, അത് എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുമോ സാറേ, ഞാൻ എങ്ങനെ പോവാനാ? അച്ഛൻ പപ്പ ഇന്നലെ എന്ത് ആർജവത്തോടാ പപ്പ സംസാരിക്കുന്നത്.
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യം പറയുന്നത്.
പപ്പായ്ക്ക് ദൈവം നല്ല നല്ല ആരോഗ്യത്തോട് പപ്പ ഇരിക്കും, ദൈവം നല്ല ദീർഘായുസ് തരട്ടെ പപ്പായ്ക്ക്, അല്ലേ? അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു.
അപ്പൊ അവരാണ് ഏറ്റത്, എല്ലാം ഇവര് തന്നെ ചെയ്യണം എന്നുള്ളൊരു.
അത് ശരിയല്ല. നനഞ്ഞിടം നമ്മൾ കുഴിക്കരുത്.
ഇപ്പൊ തന്നെ താജിന്റെ ഇന്റർവ്യൂ പല ചാനലുകളിലും വന്നിട്ടുണ്ട്. അതിനുശേഷം ഫിറോസുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയോ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഫിറോസ് എന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഫിറോസ് എന്നെ മിക്ക ദിവസവും വിളിക്കുന്ന ഒരാളാണ്.
അതിനുശേഷം ഇതിനുശേഷം
കാരണം എനിക്കറിയില്ല, ഞാനും ഫിറോസ് ഭായും തമ്മിൽ ഒരുപാട് അടുത്തുപോയി. കാരണം ഒരു ദിവസം ഇപ്പം ദുബായ് പുള്ളി പോയാൽ അവിടുന്ന് എനിക്കൊരു മെസ്സേജ് അയക്കാതിരിക്കത്തില്ല. ഒരു എന്തോ ഒരു ആത്മബന്ധം.
ആ സംസാരിച്ചപ്പോൾ തന്നെ ചോദിച്ചായിരുന്നു, ഈ വീട് പണിഞ്ഞു കൊടുത്തതിന് ശേഷം എന്തെങ്കിലും എഗ്രിമെന്റ്, അവിടുത്തെ മെയിന്റനൻസ് വർക്ക് എന്തെങ്കിലും?
ഒന്നും അങ്ങനെ സംഭവമില്ല. എന്നെ എന്നെ താജ് ബായി എന്നാ വിളിക്കുന്നത്, ഞാനും ഫിറോസ് ബായി. അതെനിക്ക് അത് അദ്ദേഹത്തിന്റെ ഒരു മലപ്പുറം സ്റ്റൈലിലെ ഒരു ഭാഷയായിരിക്കും. മലപ്പുറത്തുനിന്ന് അദ്ദേഹം പിന്നെ ഈ വീടിന്റെ പണി സമയത്ത് ടൈല് കിട്ടാഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാൻ അദ്ദേഹം കൂടെ എൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ എത്രയോ ടൈല് കടകളിൽ പോയി ഞങ്ങൾ ചോദിച്ചു, ഒരു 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 ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ടൈല് സ്പോൺസർ ചെയ്യാമെന്ന് ഞങ്ങൾ ചോദിച്ചു. അങ്ങനെ ഓരോരുത്തരിൽ നിന്നും നമ്മൾ ഇത് നമ്മൾ നമ്മൾ ഭിക്ഷ യാചിച്ച്, നമ്മളൊരു ഭിക്ഷ യാചിക്കുന്നതില്ലേ, ഒന്ന് തരാവോ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തത്. അതൊന്നും മറക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വന്ന വഴികൾ മറക്കരുത്.
ഇതിലൊക്കെ ഹൈലൈറ്റ് ആയിട്ട് നിന്നത് ഈ വിഷു ആയ സമയത്ത് ഹൈലൈറ്റ് ആയിട്ട് വന്നത് രേണു ഒരു ഇന്റർവ്യൂസിൽ വെറൈറ്റി മീഡിയയിൽ കൊടുത്ത ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ബുൾഡോസർ കൊണ്ടുവന്നിട്ട് വീട് ഇടിച്ച് കളയും എന്ന് പറയുന്നുണ്ടെന്ന്.
ആ
ഫിറോസ് പറഞ്ഞതല്ല, ഫിറോസിന്റെ മീഡിയ താജ്
ഞാൻ ഞാനാണ് പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ ബുൾഡോസർ കൊണ്ടുവന്ന് ഞാൻ മൊത്തത്തിൽ ഇടിച്ച് കളയും എന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒരു വാക്ക് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീടിടിച്ച് കളയുമെന്ന് ഫിറോസ് പറഞ്ഞതായി ആരെങ്കിലും ഒരു തെളിവ് കാണിക്കുകയാണെങ്കിൽ
അല്ല, താജ് പറഞ്ഞു എന്നാണ്.
അങ്ങനെ അങ്ങനെയല്ല എന്നോട് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഓരോ ദിവസങ്ങള് ബൾബ് പീസാകുന്നു, മോട്ടോർ കേടാവുന്നു, സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല, ഫാൻ തറ വീഴുന്നു, ക്ലോക്ക് തറ തറ വീഴുന്നു, വീട് മുഴുവൻ ചോരുന്നു, ഇതെല്ലാം പറഞ്ഞു പറയുമ്പോൾ എന്നോട് ഫിറോസ് ഭായ് എന്നോട് പറഞ്ഞു, താജ് ഭായ് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പറ, അവർക്ക് നമുക്ക് ഇവിടെ രാവിലെയും വൈകിട്ടും പോയി അവരുടെ വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അവർക്ക് ഈ വീട് വേണ്ട എങ്കിൽ ആ വീട് മൊത്തം പൊളിച്ചു കളഞ്ഞ് എന്റെ സ്വന്തം പുള്ളിയുടെ സ്വന്തം ചെലവിൽ പൊളിച്ചു കളഞ്ഞ് ആ വസ്തു മാത്രമാക്കി കൊടുക്കാം. എന്നിട്ട് അവരാരേലും കൊണ്ട് വീട് വെച്ചേക്കിട്ടത്
അപ്പൊ താജോട് സംസാരിക്കാൻ ബുൾഡോസർ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ അവിടെ പറയുന്ന അങ്ങനെയല്ല, ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് പൊളിച്ച് കളയുമെന്ന് അച്ഛ പപ്പായോട് പപ്പായോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അവിടെ രേണു പറയുന്നത്.
ആ അദ്ദേഹം എനിക്ക് വോയിസ് ആയിട്ട് എന്ന് തോന്നുന്നു, അദ്ദേഹം വോയിസ് ആയിട്ട് എന്ന് തോന്നുന്നു. ഞാൻ ആ വോയിസ് അത് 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 എന്റെ ഫോൺ രണ്ടാമത് മാറി എന്റെ കാണും, ഈ ഫോണിലായത് അല്ലെന്ന് തോന്നുന്നു.
ഉണ്ടോ കയ്യിൽ?
അപ്പൊ അതെന്റെ വൈഫിന്റെ കൊടുത്തു, എന്റെ ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഫോണ് ഞാൻ വൈഫിന് കൊടുത്തു. അപ്പൊ അതിൻ്റെ അകത്ത് ഉണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഈ വോയിസ് റെക്കോർഡാണ് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. അപ്പൊ ഇത് കണ്ടിട്ട് ആ പുള്ളി എന്ന് പറഞ്ഞു, അന്ന് അവരെ ഇടിച്ച് പൊളിക്കട്ടെന്നേ പറഞ്ഞുള്ളൂ. ഞാൻ ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ എല്ലാം കാണുകയും ഇപ്പൊ രേണുസുധിയും രേണുസുധിയുടെ പപ്പായും പറഞ്ഞു, ഞങ്ങളാരും ഈ റിയാക്ഷൻ വീഡിയോ ഇതൊന്നും ഞങ്ങൾ കാണുന്നില്ല. കാണാത്ത നിങ്ങൾ എങ്ങനെ രണ്ട് രണ്ട് ഒരു അതുൽ വ്ളോഗർക്കെതിരെ എങ്ങനെ കേസ് കൊടുത്തു? നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? മറ്റൊരാൾ കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ നമുക്ക് പരാതി കൊടുക്കാൻ പറ്റത്തില്ല. അല്ല, ഞാൻ പറഞ്ഞതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്.
കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഞാൻ എൻ്റെ അകത്ത് ഒന്നും എൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ഇന്ന് ഇന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്ന് രേണുവിന്റെ ചേച്ചി എന്നെ വിളിച്ചിരുന്നു. ഇന്ന് എന്നെ വിളിച്ചിരുന്നു രേണു ചേച്ചി രമ്യ, ഇക്ക നിങ്ങളൊരിക്കലും പിണങ്ങല്ലേ ഇക്ക.
എന്ത് പറഞ്ഞു? എന്ത്
സത്യം എനിക്ക് വിഷമമുണ്ട്. എന്നെ എപ്പോഴും വിളിക്കുന്ന രമ്യ. രമ്യക്കൊരു കുഞ്ഞിനൊരു പനി വന്നാൽ പോലും എന്നെ ഇക്ക, കുഞ്ഞു പിള്ളേർക്ക് പനിയാ ഇക്ക, അല്ലെങ്കിൽ ഹസ്ബൻഡിന് പണിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ പറഞ്ഞു രമ്യയും അതിന്റെ ചേച്ചി ഹസ്ബൻഡും മക്കളും അവിടെ താമസിക്കുന്നത്. ഒരിക്കലും അല്ല. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ കൊച്ചുകുട്ടി നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു, ഹസ്ബൻഡ് പെയിന്റിങ്ങിന്റെ.
അല്ല, ഇന്ന് രമ്യ വിളിച്ചിട്ട് ഈ വിഷയത്തെ കുറിച്ച് വല്ലതും സംസാരിച്ചു?
എന്നെ പറഞ്ഞു ഇക്ക നിങ്ങൾ ഒരിക്കലും പിണങ്ങല്ലേ ഇക്ക, ഇക്കാക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളല്ലേ നിങ്ങൾ ഇക്ക. ഞാൻ പറയില്ല കുഞ്ഞ്, ഞാൻ ഞാൻ വേറെ ഒരു കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ. ആ ഒരു എനിക്കൊരു വേദന ഉണ്ടായി, പപ്പായുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നോട്.
അപ്പൊ എന്ത് പറഞ്ഞു രമ്യ?
അത് എന്നോട് എന്റെ ഒരുപക്ഷെ പപ്പാടത്ത് നിന്ന് സംസാരിക്കുമായിരിക്കും.
രമ്യ
ഇനി എന്റെ ചെള്ളക്കയോട് അടിച്ചിട്ട് ഇനി മാപ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എല്ലാവരും കിച്ചുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഋതുലിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും കിച്ചുവിന്റെ കാര്യം അറിഞ്ഞാൽ മതി, ഇതിനെ കുഞ്ഞിന്റെ കാര്യം അറിയുന്നില്ല, ഈ കുഞ്ഞിനെ അല്ലെങ്കിൽ വന്ന് ഇവര് നോക്കട്ടെ, ആരാ ഈ പറഞ്ഞ യൂട്യൂബുകാരും അല്ലെങ്കിൽ അവരും വന്ന് നോക്കട്ടെ, ഞങ്ങൾ എവിടെ വെച്ച് ഇറങ്ങിപ്പോയെന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ടായിരുന്നു.
ആ രീതിയോട് ഞാൻ യോജിക്കുന്നില്ല. അഞ്ചു വയസ്സുള്ള കുട്ടിയെ നാട്ടുകാർ നോക്കട്ടെ, നിങ്ങൾ നോക്കുവോ ഞാൻ നോക്കുവോ, അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്
പപ്പായ്ക്ക് പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ റോഡ് സൈഡിൽ നിന്ന് ലോട്ടറി എടുത്ത് എത്രയോ പേര് ജീവിക്കുന്നു, എത്ര പേര് കൈയും കൈ കൈ രണ്ട് കൈ ഇല്ലാത്തവരും വീൽ ചെയറിൽ പോകുന്നവരെല്ലാം എത്രയോ പേര് ജീവിക്കുന്നു. അപ്പൊ നമ്മളങ്ങനെ തൊഴിൽ ചെയ്യണം.
നമ്മുടെ പുറകിൽ ഇപ്പം താജിന്റെ പുറകിൽ താജിന്റെ കിട്ടിയ അവാർഡുകളും കാര്യങ്ങളും ഒക്കെ.
എനിക്ക് കിട്ടിയ ഒരുപാട് അവാർഡുകളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ എന്റെ വീടിന് ചുറ്റും ഇനിയും വെക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എല്ലായിടത്തും ആ ഫ്രിഡ്ജിന്റെ മുകളിൽ തന്നെ അവിടെ ഇവിടെ എല്ലാം വെച്ചേക്കുന്നു.
അപ്പം ഇത് ഇതിന്റെ മേളിൽ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ഒരു ദിവസം
അപ്പൊ പിന്നെ
ആ കാരണം എനിക്ക് വെക്കാൻ സ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെക്കും, അല്ലെങ്കിൽ അടുത്ത സംവിധാനം നമ്മൾ ഉണ്ടാക്കും.
അപ്പം ഇതിനകത്ത് അവിടെ അതല്ല, നമ്മൾ വീഡിയോയിൽ കണ്ടത് വെച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ രേണുവിന്റെ ടേബിളിന്റെ മേളിലാണ് രേണുവിന്റെ അല്ല എല്ലാം വെച്ചിട്ടുണ്ട്.
രേണുവിന്റെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, കുറെ ഫോട്ടോസ് ഈ പറയുന്ന കൊല്ലം സുധിക്ക് കിട്ടിയതെല്ലാം ഒരു ചാക്കിലാക്കി. നമ്മൾ ചാക്കെന്നാ പറഞ്ഞ, ഇപ്പൊ അത് കവറായെന്നേ ഉള്ളൂ.
അല്ല, ചാക്കി ചാക്കിൽ തന്നെയാണ് അത്, കവറൊന്നുമല്ല, ചാക്ക് തന്നെ, അരി അരി വലിയ അരിയുടെ ചാക്കാണ്.
നമ്മൾ പണ്ട് നമ്മൾ അങ്ങനെ പറയുന്നത്. ആ ചാക്ക്. ആ അപ്പൊ ആ ചാക്കിനകത്ത് കയറ്റി അകത്ത് വെച്ചിരിക്കുന്നു.
അതുമല്ല ആ അതുമല്ല നിഷ്കളങ്കനായ സുധിയുടെ കുഞ്ഞ് അപ്പാടെ പിന്നെ ഇതെല്ലാം അതിന്റെ അടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുക്കുന്നതാണ്.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അല്ല,
അവരൊരിക്കലും വിചാരിച്ചില്ല, പിന്നെ ആ കുഞ്ഞ് വിചാരിച്ചുകൊണ്ടോ അല്ലെ മൂത്ത കുഞ്ഞ് വിചാരിച്ചുകൊണ്ടോ അല്ല ചെയ്തത്.
ഇല്ല ഇല്ല വിചാരിച്ചിട്ടല്ല, പിള്ള മനസ്സിൽ കള്ളമില്ലല്ലോ.
പിള്ള മനസ്സിൽ കളയില്ല, അവനിത് കാണിച്ചു. അപ്പൊ അവന് ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ മനസ്സിൽ പോലും തോന്നി, എടാ എന്റെ പപ്പ പപ്പാടെ ഫോ ഇത് ഫോട്ടോ എല്ലാം കൊണ്ടുവന്ന് അതിന്റെ അടി ഇട്ടേക്കുന്നു, ഇവിടെ ഒന്നും ഇല്ലല്ലോ അവൻ ചിന്തിച്ചു കാണും. അവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
അതല്ല ഞാൻ
ഞാൻ വേണമെങ്കിൽ ഒരു ഷെൽഫ് പണിഞ്ഞു കൊടുക്കാം, എന്റെ വക ഞാൻ സ്പോൺസർ ചെയ്യാം ഒരു ഷെൽഫ്, ഒരു ഒരു ഈ മൊമ സുധീര മൊമെന്റോ എല്ലാം വെക്കണം അതിൻ്റെ അകത്ത്, ഞാൻ വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം.
ഓക്കെ.
പക്ഷെ അത് ആവശ്യപ്പെടണം, രേണു എന്നോട് ആവശ്യപ്പെടണം, താജിക്ക എനിക്ക് ഈ മൊമെന്റോ വെക്കാനായിട്ടൊരു ഒരു ഇത് ഇതുപോലത്തെ ഒരു ഷോക്കേസ് ഞാൻ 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 എത്ര വേണമെങ്കിൽ ഞാൻ പണിഞ്ഞു തരാം.
അപ്പം ഇത് അല്ല, ഇന്നൊരു ഇന്റർവ്യൂ കണ്ടപ്പോ ഇന്ന് ഇത്രയും അവർ പപ്പയുടെ ഭാഗത്തു നിന്ന് ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും സംസാരം ഉണ്ടായിട്ട് പോലും സഹായിക്കാമെന്നൊരു മനസ്സിപ്പോഴും താജ് ഇപ്പോഴും
അല്ല, എനിക്ക് പിന്നെ കൊല്ലം സുധിയുമായിട്ടുള്ള ഒരു ആത്മബന്ധം, ആ ആ ഒരു നല്ല മനുഷ്യൻ, നല്ലൊരു കലാകാരൻ, ജാടയില്ലാത്ത കലാകാരൻ, എളിമയുള്ള കലാകാരൻ, എവിടെ വെച്ച് കണ്ടാലും മിണ്ടുന്ന കലാകാരൻ. പിന്നെ സുധിയുടെയൊക്കെ സുരേഷ് ഗോപിയുടെ സൗണ്ടൊക്കെ ഈ കൊല്ലം സുധി പറയുന്ന മാതിരി ആരും പറഞ്ഞ ഇന്നുവരെ കേട്ടിട്ടില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ട് സുരേഷ് ഗോപിയുടെ സൗണ്ട് പറയും.
ഇത്ര നാലോ അഞ്ചെണ്ണം രേണുവിന്റെ ഇരിക്കുന്നു. അവിടെ രേണുവിന്റെ ഒരെണ്ണം മാറ്റിയിട്ട് ഒരെണ്ണം ഋതപ്പനെടുത്തു. ഇപ്പൊ എന്തായാലും താഴെ ഇടുവാണെങ്കിൽ എല്ലാവരും താഴെ ഇടണം. അങ്ങനെയാണെങ്കിൽ അത് ആ ചാക്കിൽ വെച്ചിരിക്കുന്നതിൽ ഒരെണ്ണം അവിടെ വയ്ക്കാൻ പറ്റും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെക്കാൻ പറ്റും, തീർച്ചയായിട്ടും വെക്കാൻ പറ്റും.
അത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നാണ് സംശയം സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
കമന്റ് ചോദിക്കുന്നത്.
എനിക്ക് ഫീൽ ചെയ്ത് മനഃപൂർവ്വം ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അതിന് ഇവര് പറയുന്നത് പിന്നെ ഇവരുടെ ഇവര് സെലിബ്രേറ്റീവായി ഇവരുടെ അവർ കൊടുത്തോണ്ട് ബാക്കി വസ്തു വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ വിൽക്കാൻ വേണ്ടിയാണെന്ന്
ഒരിക്കലുമല്ല. ഇവർക്ക് കൊടുത്ത് അവിടെ പോയതിനു ശേഷം ഇന്ന് വരെ ഒരു സെന്റ് വസ്തു അച്ഛൻ വിറ്റിട്ടില്ലെന്ന് എനിക്കറിയാം. കഷ്ടം എന്നെപ്പോഴും പറയും. ഇന്നലെയും അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ വളരെ ഇതായിട്ട് സംസാരിക്കുന്നു. പക്ഷെ അച്ഛൻ ഇനി ആർക്കും
ഒന്നും ചെയ്യില്ല.
മൂന്നാല് കുടുംബങ്ങൾക്ക് അദ്ദേഹം വസ്തു കൊടുക്കാമെന്നൊക്കെ ഫ്ലവേഴ്സുമായിട്ടൊക്കെ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്കിലും കൊടുക്കണേ അച്ഛാ എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം കൊടുക്കും, നല്ല മനുഷ്യനാണ്, പാവം നല്ല മനുഷ്യൻ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ആഹാരം ബിഷപ്പിന്റെ കൂടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മരണം വരെ ആ മനുഷ്യനോട് എനിക്ക് നന്ദിയുണ്ടാവും. അദ്ദേഹം ആ വീടിന് ചുറ്റും സി സി ടി വി വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് വെച്ചത്, അല്ലാതെ ഒളിക്യാമറ അല്ല അദ്ദേഹം വെച്ചത്.
അദ്ദേഹത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ എന്ത് ചെയ്തു? ക്യാമറ വെച്ചു, C C T V camera.
ഉം. ഉം.
അല്ലാതെ ഒളി ക്യാമറ വെച്ചിട്ടില്ല അദ്ദേഹം.
ഉം. ഉം.
ഒളി ക്യാമറ മീൻസ് മനസ്സിലാവുമല്ലോ.
ആ, മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അത് വെച്ചതിനെതിരെയൊക്കെ സംസാരമൊക്കെ ഉണ്ടായി. ഇനി പിന്നെ പ്രിയപ്പെട്ട ബിഷപ്പിനെ പറ്റി എന്നോട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തുള്ളൂ.
അപ്പം ബിഷപ്പിനെ കുറിച്ചും തങ്കച്ചൻ അപ്പം രേണു
ആളെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ അല്ലാതെ എന്നോട് പറഞ്ഞിട്ടുണ്ടാവില്ല, നമുക്കറിയാമല്ലോ.
അല്ല,
അപ്പൊ ഒരു സ്ത്രീക്ക് വസ്തു ചുമ്മാ സൗജന്യമായിട്ടായാലും കൊടുക്കുവോ എന്നൊക്കെ അല്ല, അദ്ദേഹം കൊടുത്തു.
സ്ത്രീക്കല്ലല്ലോ കൊടുത്തത്, ഈ പറയുന്ന
അപ്പം പിന്നെ വേറെ രീതിയിലൊക്കെ ആൾക്കാർ പറയുമെന്നുള്ളത് അദ്ദേഹത്തിന് ഒരു ഭയമുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കും അദ്ദേഹം പിന്നെ സി സി ടി വി ഒക്കെ വെച്ചത്. കാരണം അവിടെ അദ്ദേഹത്തിന് ഒരു പീഡന കേസിലെ വല്ല ആരെങ്കിലും ആരെങ്കിലും കൊടുക്കാൻ ശ്രമിച്ചാല് എന്ത് ചെയ്യും?
ഉം. മനസ്സിലായി.
എന്താവും?
സോഷ്യൽ മീഡിയ കിച്ചു കിച്ചുവിനാണ് ഈ വീട് കൊടുത്തിരിക്കുന്നത്.
ഇതാവും.
എപ്പോഴെങ്കിലും രേണുവുമായിട്ട് സംസാരിച്ചിരുന്ന സമയങ്ങളിൽ, ഇപ്പോഴല്ല, സംസാരം മുന്നേ സംസാരിച്ചിരുന്ന ഇവർ തങ്കച്ചനുമായിട്ടായിക്കോട്ടെ, രേണുവിന്റെ അച്ഛനുമായിട്ടായിക്കോട്ടെ, രേണുവുമായിട്ടായിക്കോട്ടെ സംസാരിക്കുന്ന സമയത്ത് കിച്ചുവിന് പേരിൽ അല്ലെങ്കിൽ കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിൽ ഈ വീട് എഴുതിയേക്കുന്നു, തന്റെ പേരിൽ എഴുതിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പരാതിയായിട്ടോ പരിഭവമായിട്ടോ സംസാരിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഉം ഞാൻ അതൊക്കെ പിന്നീട് പറയാം,
അല്ല, അപ്പൊ ആ ചിരിയിൽ ആ സംസാരത്തെ നമുക്ക് മനസ്സിലാവുന്നില്ല.
അതൊക്കെ പിന്നീട് പറയാം. അതിന്റെ നിയമവശങ്ങളൊക്കെ എന്നോട് ചോ എന്തായാലും ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിതിലൊരു ആർഗ്യുമെന്റിന് വേണ്ട, തർക്കത്തിന് വേണ്ടി പറയുകയല്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഞാനത്
ഏതായാലും ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് അതിന് നിയമവശങ്ങൾ എന്നോട് ചോദിച്ച് കാണുമല്ലോ.
അതല്ല ഞാൻ ചോദിച്ചത്. ആ അതേ വർഷങ്ങൾ.
ഞാൻ വീണ്ടും പറയുന്നു, നിയമവശങ്ങൾ.
ആ ഉം.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ അപകടത്തിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക കിട്ടും. അത് എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻഷുറൻസ് എമൗണ്ട് കിട്ടും. ഏഹ് ഇതിന്റെ നിയമവശങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പം എന്തായാലും എനിക്ക് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്തോ കാര്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് പറയാനുള്ള ബുദ്ധിമുട്ട്
എൻ്റെ കയ്യില് എൻ്റെ എൻ്റെ മനസ്സിന്റെ ഉള്ളില് ഒത്തിരി ഉണ്ട്. ഇപ്പൊ തന്നെ എനിക്ക് ഇപ്പൊ തന്നെ എനിക്ക് എനിക്ക് തന്നെ അവരിത് പറഞ്ഞത് കൊണ്ടും ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തത് കൊണ്ടും എന്നെ അവർ വിളിച്ചു പറഞ്ഞു അങ്ങനെ അങ്ങനെ എത്രയോ പേര് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഓണത്തിന് സഹായിക്കാതിരുന്നതാ.
എനിക്ക് ആ ഇന്റർവ്യൂസിലെ കാണുമ്പോൾ മനസ്സിലാവുന്നു.
ആ സഹായങ്ങളെല്ലാം അവരുടെ നഷ്ടപ്പെട്ടില്ലേ? അത് ആര് കാരണം?
താജിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഞാൻ എനിക്കത് നമുക്ക് മുന്നേ മനസ്സിലാവുന്നുണ്ട്. എന്ന് വെച്ചാൽ രേണുവിന്റെ പല ഇന്റർവ്യൂസിലും പലരും സംശയം പ്രകടിപ്പിക്കുന്നത്, പല വാക്കുകളിൽ നിന്നും പലരും സംശയം പ്രകടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പിള്ളേരുടെ പേര് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് രേണു സുധി രണ്ട് ക്രയവിക്രയങ്ങൾ നടക്കില്ല ഈ പറഞ്ഞ പോലെ. അങ്ങനെയാണെങ്കിൽ രേണു സുധി അത്രയും
ഞാൻ വീണ്ടും പറയുന്നു, ഈ സുധിയുടെ ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ ആ തുകയ്ക്ക് അവകാശം ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് സുധിയുടെ അവകാശികൾ ആരൊക്കെയാണോ? ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. ആ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വരുമ്പോൾ അതിൻ്റെ അകത്ത് ആരൊക്കെ വരും? സുധിയുടെ അമ്മ, സുധിയുടെ നിയമപരമായി വിവാഹം കഴിച്ച ഭാര്യ, മക്കൾ, ഇത്രയും പേരെ വരത്തുള്ളൂ.
അത് അറിയാം, രേണുവിന് അറിയാം.
ഇനി അക്കൂട്ടത്തിലെ ഏറ്റവും ഇളയ കുട്ടിക്ക് അഞ്ച് വയസ്സുള്ളത് കൊണ്ട് ആ തുക തുല്യമായി വീതിച്ച് ഈ കുട്ടിയുടെ പതിനെട്ട് വയസ്സ് വരെയുള്ള കാലങ്ങളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കത്തുള്ളൂ. അതൊക്കെ അതിനൊക്കെ നിയമവശങ്ങൾ ഓരോന്നുണ്ട്.
അതെനിക്ക് മനസ്സിലാവുന്നു. പക്ഷെ ഇതൊക്കെ രേണു സംശയം ചോദിച്ചിരിക്കാം. താജ്, എനിക്ക് തോന്നുന്നത് താജിനോട് സംസാരിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അല്ല, അങ്ങനല്ല, നമ്മള് എന്തായാലും സംസാരിക്കുമ്പോൾ നമ്മള് പലതും പറയുമല്ലോ.
അല്ല, താജിനോട് സംശയം ചോദിച്ചിരിക്കാമല്ലോ.
സംശയങ്ങൾ കാരണം എന്നോട് കാരണം ഞാൻ എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ.
എന്നാ സ്വാഭാവികമായിട്ട് സംശയം ചോദിച്ചിരിക്കാം, ചോദിക്കും.
എന്തായാലും ചോദിക്കുമല്ലോ.
അപ്പൊ അതിനോട്
സംശയങ്ങൾ നമ്മൾ ചോദിക്കും, നമ്മൾ സംശയം പറഞ്ഞു കൊടുക്കുള്ളൂ. അതിനാ അതിനാണല്ലോ നമ്മൾ നമ്മളിരിക്കുന്നത്.
അപ്പൊ ഇപ്പോഴത്തെ ഇഷ്യൂസ് ഒക്കെ ആദ്യം മുതലേ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ തീയില്ല തീയില്ലാതെ പുക വരില്ല എന്ന് പണ്ടുള്ളവര് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായും പിന്നെയും പറയുന്നു, അമ്മയെ തല്ലി എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗമുണ്ട്. അമ്മയ്ക്ക് തല്ല് കിട്ടേണ്ട അത്യാവശ്യമാണെന്ന് കുറച്ച് പേര് പറയും, ഇപ്പുറത്തിരിക്കുന്ന കുറച്ച് പേര് പറയും അമ്മയെ തല്ലാൻ പാടില്ലായിരുന്നു.
കിച്ചുവിനെ വിളിച്ചിട്ടുണ്ടോ? ഈ
ഞാൻ ഇന്ന് ഇന്നലെ ഞാൻ നമ്പർ ആദ്യമായിട്ടാണ് ഞാൻ ഇന്നലെ കിച്ചുവിനെ വിളിച്ചു നോക്കി. പക്ഷേ കിച്ചു ഫോൺ എടുത്തില്ല. ഏതായാലും അവരെല്ലാം എല്ലാം തിരക്കുള്ളവരല്ല, എല്ലാം സെലിബ്രിറ്റി ആകുമ്പോൾ ചിലപ്പം എടുക്കാഞ്ഞായിരിക്കും. എന്നെ തിരിച്ചും വിളിച്ചിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ലൈവായിട്ട് ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ വിളിക്കാം.
വിളിക്കാം.
ഉം എടുക്കുമോ നമുക്ക് നോക്കാം. ഞാൻ വേണേ കിച്ചുവിനെ വിളിക്കാൻ പോകും, ലൈവായിട്ട് വിളിക്കാൻ പോവുകയാണ്. എടുക്കുമോ നമുക്ക് നോക്കാം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ?
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടെ പോയ മോനെ പോയെ?
ഏ
എവിടാ പോയ ആന്ധ്രാപ്രദേശില്?
കാളഹസ്തി കാളഹസ്തിയിൽ അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാൻ ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
പിന്നെ
ഇതിൻ്റെ അകത്ത് ഓർത്ത് നോക്കി.
മിക്കവാറും ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാൻ ഞാൻ സഹാ ഞാനേ മോനറിയാലോ, ഞാൻ ഒത്ത പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ ആ അറിയാം അറിയാം. ആ കഴിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനെ ഓർത്ത് നോക്കി.
അതെ അതെ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ അതിപ്പോ എനിക്ക് ഭയങ്കര വിഷമായി പോനെ. കാരണം ഞാൻ നിന്നെ നിന്നെ തൊട്ടിലിൽ കിടത്തിട്ടുള്ളപ്പോൾ എനിക്ക് നിന്നെ അറിയാവുന്ന.
പോട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സഹായം ചെയ്തവരും ചെയ്യാത്ത ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
ആ,
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഏ, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര കണ്ടില്ല.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞു തന്ന വീടാ പൊന്നു പൊന്നു മോനെ.
ആ
മോന് വേണ്ടി പണിഞ്ഞു തന്ന വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏ ഇല്ലില്ല, പറ്റില്ല.
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇവിടെ അവിടെ വന്ന് നിൽക്കണം. മോനെ മോന് വേണ്ടി മോന് മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞു തന്ന വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല.
ആ
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ ആ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറഞ്ഞെന്ന് എനിക്കറിയാം.
ആ
നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയാം.
ആ
കുറെ എനിക്കറിയാം, കൃത്യമായിട്ടറിയാം.
ആ
ഞാൻ മോനോട് പറഞ്ഞില്ല, മോനെ മുടി വെട്ടി ഒഴിക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ?
വന്നുണ്ട്.
ആ, അത് എനിക്ക് എന്തോ ഇഷ്ടം കൊണ്ട് മോനോട് പറയുന്നത്. നല്ല പഠിക്കണം കേട്ടോ.
ഓ പിന്നെ. ആ ശരി ശരി ശരി.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൻ എന്നെ വിളിക്കണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി.
ആ ഓ വിളിക്കാം വിളിക്കാം. ആ അന്നേരം വിളിക്കാം.
ആ ഓക്കെ മോനെ, ഓക്കെ.
സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമായിട്ടിരിക്കുന്നു മോനെ.
എനിക്ക് മനസ്സിലായിട്ടുണ്ട് താജിന് പല കാര്യങ്ങളും അറിയാം, താജിനോട് പറഞ്ഞ കാര്യങ്ങളും അറിയാം. അതുപോലെ തന്നെ കിച്ചുവിനും അതിൻ്റെതായ വിഷമങ്ങൾ ഉണ്ട് എന്ന് എനിക്കിത് കേട്ടപ്പോൾ മനസ്സിലാവുന്നു.
അല്ല, ആ മോൻ പറഞ്ഞ അതിന്റെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നുവെങ്കിൽ ആ കിച്ചുമോൻ പ്രതികരിച്ചേനെ.
തീർച്ചയായിട്ടും
എന്ത് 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 എന്തോ പറഞ്ഞ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഒന്നും ആ മോനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല
ഹായ് പറഞ്ഞേ. ഹായ്, എന്റെ മോനാണ് ഫർദീൻ താജ്, എന്റെ മുത്ത.
ഇപ്പൊ താജ് പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങൾ താജിന് വെളിയിലേക്ക് പറയാൻ പറ്റുന്നില്ല, പറയാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെ, അത് പറയാൻ പറ്റും.
ഞാൻ പറ ഞാൻ പറയത്തില്ല.
പക്ഷേ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് പറയും. എനിക്കെന്തെങ്കിലും അതുപോലെ പ്രകോപനം വന്നാൽ മാത്രമേ ഞാൻ പറയുള്ളൂ.
സാഹചര്യം ഉണ്ടായാൽ ഞാൻ പറയും.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും ഇന്റർവ്യൂസ് ഒക്കെ വന്നതിന് ശേഷം വന്നിട്ടും താജിനെ കുറിച്ച് ഇതുവരെ അവരൊന്നും പ്രതികരിച്ചിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ താജിന് അറിയാം എന്നുള്ളത് കൊണ്ടായിരിക്കും.
അവർ പ്രതികരിക്കട്ടെ. ഞാൻ ഞാൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവർ പറയണം.
അല്ല, ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പം
അവർ പ്രതി അവർ പ്രതികരിക്കണം. അവർ പറയാമല്ലോ, ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രതികരിക്കണം. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. തീർച്ചയായിട്ടും അവർ പ്രതികരിക്കണം. അതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ചതിനും ഇത്രയും നേരം കൊല്ലം സുധിയെ പറ്റി അവരുടെ ഫാമിലിയെ പറ്റി ഒരുപാട് അടുത്തറിയാവുന്ന ആളായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും സംസാരിക്കാനുമുണ്ട്.
തീർച്ചയായിട്ടും എനിക്കും ഒരുപാട് പിന്നെ സന്തോഷം. Connecting Media എന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ ഷേർഖാൻ്റെ ഈ ഒരു ചാനലിൽ നിന്നും എന്നെ ഇത് അറിഞ്ഞുകൊണ്ട് എന്നെ എന്നെ വിളിക്കുകയും എന്നെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കാൻ കാണിച്ച ആ വലിയ മനസ്സിന് എൻ്റെ ഒരായിരം നന്ദി. ഒത്തിരി സന്തോഷം. എൻ്റെ മനസ്സിലെ നമ്മളിങ്ങനെ പറയുമ്പോഴാണല്ലോ നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ നമ്മൾ അല്പസമയം മാറ്റിവെക്കുന്നത്. അപ്പം ഒത്തിരി സന്തോഷം. എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട്, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു
അപ്പോൾ ഒരു ഒരു ചാനലിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു അവസരം വന്നാൽ ഒരു പക്ഷേ ചവിട്ടിയാ കടിക്കാത്ത പാമ്പില്ല എന്ന് പറഞ്ഞ മാതിരി ഞാനും ചിലപ്പോൾ പറഞ്ഞു പോകും.
അപ്പൊ അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതെ ഉണ്ടാക്കാതിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.